വലിയ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം മല്ലു ട്രാവലർ ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അതിന് മുമ്പ് കുറേയധികം കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇത്. കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കർമ്മ എന്നുള്ള കർമ്മ ഹിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിലാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത്. കൂടാതെ ഞങ്ങൾ പിരിഞ്ഞു ഗോയ്സ്, അത്തരത്തിലുള്ള ഒരു ടൈറ്റിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു ഗോയ്സ് എന്ന് പറയുമ്പോൾ തന്നെ അത് ആർക്കിട്ടുള്ളതാണ് എന്ന് മനസ്സിലാകുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു ഗോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിൽ ഇടാൻ കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു സൗദി ലേഡിയും അതുപോലെ തന്നെ മല്ലു ട്രാവലറും തമ്മിലുള്ള ഒരു കേസിന്റെ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അപ്പോൾ ഈ സൗദി ലേഡിയും അതുപോലെ തന്നെ ഒരു പയ്യനുണ്ടായിരുന്നു അവരുടെ കൂടെ. അവരും തമ്മിലിപ്പോൾ തെറ്റി പിരിഞ്ഞു എന്നാണ് കേൾക്കാൻ അറിയുന്നത് സാധിക്കുന്നത്. അവരുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ തന്നെ അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും മല്ലു ഇത്തരത്തിലുള്ള ഒരു ടൈറ്റിലുമായിട്ട് പുതിയൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്, കർമ്മ ഹിറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് തിരിച്ചടി. അപ്പോൾ ഏതായാലും മല്ലു പറയുന്ന കാര്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് കടന്നു നോക്കാം. മല്ലു ഇതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, മല്ലു ഇത്രയും കാലം എവിടെയായിരുന്നു, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള കാര്യം മല്ലു പറയുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു പോർഷൻ ഒന്ന് ഇവിടെ വെച്ച് തരാം.
എനിക്കൊരു ലൈഫിൽ എനിക്ക് കുറച്ച് കാലം എനിക്ക് വീട്ടിലിരിക്കേണ്ടി വന്നു, എവിടെയും പോകാൻ പറ്റാതെ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം ഞാൻ വീട്ടിൽ കരഞ്ഞ് കുടിച്ച് കുത്തിയിരുന്നിട്ടില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ച് ബിസിനസ് പ്ലാനിങ്സ് എൻ്റെ മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്നു. പിന്നെ വ്ളോഗിങ്ങിൻ്റെ തിരക്കിൽ എനിക്ക് ചെയ്യാൻ പറ്റാത്തായിരുന്നു. അതൊക്കെ ഞാൻ ഡെവലപ്പ് ചെയ്യാൻ നോക്കി, നടത്താൻ നോക്കി. അൽഹംദുലില്ലാ, അങ്ങനെ ഇപ്പം നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വന്നതിന് ശേഷം ഓൾമോസ്റ്റ് 3 പുതിയ ഫേം നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയിട്ടുണ്ട്. UAE-യിലാണ്. ഇപ്പം നാലാമത്തത് ഇപ്പം നമ്മൾ ഡീൽ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അതും കൂടി ആയിക്കഴിഞ്ഞാൽ ലൈഫിൽ എന്താ പറയുക, എൻ്റെ മക്കൾക്ക് ഫ്യൂച്ചറിലേക്ക് കുറച്ച് കാര്യങ്ങൾ നടന്നു എന്നാണ് എൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ
അപ്പൊ മല്ലു ഇത്രയും കാലം എവിടെയായിരുന്നു, വീഡിയോസ് ഒന്നും കണ്ടില്ല എന്നുള്ളതിന് കാരണം ഇതാണ്. മൂപ്പര് വളരെ വലിയ ബിസിനസ് പ്ലാനുകളൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നിന്നും വളരെ വലിയ വരുമാനങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് ഈ വീഡിയോയിൽ തന്നെ മൂപ്പര് പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് നല്ലൊരു വരുമാനമുണ്ട്. പക്ഷേ യൂട്യൂബിൽ നിന്നും വളരെ തുച്ഛമായിട്ടുള്ള വരുമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു വെറുതെ വീട്ടിൽ ഇരുന്ന സമയത്ത് പലയധികം ബിസിനസ്സുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് പലയധികം ബിസിനസ്സുകളും സ്റ്റാർട്ട് ചെയ്തു എന്നാണ് ഈ ഒരു മല്ലു ട്രാവലർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. പല ആളുകളുടെയും സംശയമായിരുന്നു ഈ ഒരു വളരെ വലിയൊരു കേസ് നടന്ന സമയത്ത് മല്ലു ട്രാവലർ ഇതിനൊന്നും പ്രതികരിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അതിനും ഒരു മറുപടി ആയിട്ടാണ് മല്ലു ട്രാവലർ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത്. ജസ്റ്റ് അതിൻ്റെ ഒരു ഭാഗം കൂടി ഒന്ന് കണ്ടു നോക്കാം.
അതനുസരിച്ച് ഞാൻ പെരുമാറി, ഞാനത് സോൾവ് ചെയ്തു. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, മുമ്പൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് തകർന്നു തരിപ്പണമായി, അല്ലെങ്കിൽ അവനെ തകർത്തു അവനെ തരിപ്പണമാക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വന്നിരുന്നു. ഒരുപാട് പേര് കള്ള പ്രചാരണങ്ങൾ, അപവാദങ്ങൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വന്നിരുന്നു. പക്ഷെങ്കിൽ ഞാനങ്ങനെ ആർക്കും അങ്ങനെ റിപ്ലൈ കൊടുക്കാതെ വളരെ മിണ്ടാതെ സൈലൻ്റായിട്ട് നിന്നു. കാരണം എനിക്കറിയാം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ ഞാൻ എൻ്റെതായ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളെങ്ങനെ നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കാം. ഞാൻ പണ്ട് പറഞ്ഞ ഡയലോഗില്ലേ, നാട്ടുകാർ പലതും പറയും, നമ്മളത് മൈൻഡ് ചെയ്യരുത്, നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകാം, എന്നാൽ മാത്രം നമുക്ക് ജയിക്കാൻ പറ്റും.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മല്ലു വളരെ വലിയൊരു മോട്ടിവേഷൻ കൂടിയാണ് തരുന്നത്. പല ആളുകളും പലയധികം കള്ളപ്രചരണങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മല്ലു അതൊക്കെ കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ചു. കൂടാതെ മല്ലുവിന്റെ പക്കൽ ന്യായമുള്ളത് കൊണ്ട് മല്ലുവിന് ഇതിലൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ മല്ലു മിണ്ടാതിരിക്കുകയും ചെയ്തു. അത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് മല്ലു ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് തെറ്റിദ്ധരിക്കപ്പെടും. മല്ലു ഇതിൽ പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മല്ലു ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് കരുതും. പക്ഷെ നമ്മളെ കയ്യിൽ തെറ്റൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മിണ്ടാതിരിക്കാൻ നന്നായിട്ട് കഴിയും. കാരണം തെളിയുമ്പോൾ തെളിയട്ടെ എന്നുള്ള ഒരു രീതിയിലായിരിക്കും. കാരണം നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഏതായാലും നമ്മുടെ പക്കലിലേക്ക് തന്നെ ആയിരിക്കും ശരി എന്നുള്ള ആ ഒരു സംഭവം വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതിവിടെ മല്ലു ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മല്ലുവിന് വിജയം ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മല്ലു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമ്മൾ മിണ്ടാതിരിക്കുക എന്ന തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ കൂടി മല്ലു ഇതിൽ നമുക്ക് തരുന്നുണ്ട്. കാരണം ആളുകൾ പലതും പറയും, പക്ഷെ അതിനൊക്കെ നമ്മൾ പോയിട്ടിങ്ങനെ അവരുടെ പിറകെ പോകാൻ നിന്നാൽ അതിനെ സമയമുണ്ടാവുകയുള്ളൂ. ആളുകൾ പറയുന്നത് പറയട്ടെ, ഒരു നാളിൽ സത്യം തെളിയും. അത്രമാത്രമാണ് ഇവിടെ മല്ലു പറയുന്നത്. അപ്പൊ കൂടാതെ മല്ലു മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് അതുകൂടി ഒന്ന് പ്ലേ ചെയ്ത് വെച്ച് തരാം.
അതിൻ്റെ തെളിവുകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഞാനും എൻ്റെ കുടുംബവും നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കളിയാക്കലുകൾ, ഒരുപാട് കുറ്റപ്പെടുത്തൽ അനുഭവിച്ചിട്ടുണ്ട്. പല ആൾക്കാരും നമ്മളുടെ അത്രയും അടുത്ത കൂടെ നിൽക്കും എന്ന് കരുതി പല ആൾക്കാരും നമ്മുടെ ആ ഒരു വിഷമഘട്ടത്തിൽ നമ്മൾ ഒഴിവാക്കി പോയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ പിന്നീട് വന്നു. ഒരുപാട് പേര് പിന്നീട് ഇങ്ങോട്ട് വന്നു. ഞാൻ എല്ലാവരെയും ഗെറ്റ് ഔട്ട് അടിച്ചു, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ വിഷമത്തിലും നമ്മൾ കൂടെ നിന്ന കുറച്ച് പേരുണ്ട്. ഇപ്പം ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇപ്പം സുഹൈബ് ബ്രോക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്.
ഈ ഒരു കേസ് വന്നതുകൊണ്ട് മല്ലുവിന് സംഭവിച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ് ഇപ്പോൾ മല്ലു തുറന്നു പറഞ്ഞിട്ടുള്ളത്. കുറേയധികം കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ പ്രിയപ്പെട്ട കുറേയധികം ആളുകൾ മല്ലുവിനെ വിട്ട് പോയിട്ടുണ്ട്. വളരെ സങ്കടം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഇല്ലാത്ത ഒരു കഥ വരുന്ന സമയത്ത് ഇങ്ങനെ കുറേയധികം ആളുകൾ നമ്മയൊന്നും മനസ്സിലാക്കാതെ നമ്മെ വിട്ട് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കുറേയധികം കളിയാക്കലുകൾ, അതുപോലെ തന്നെ പല ആളുകളും പോയി, പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മല്ലു പറയുന്നുണ്ട്. കാരണം മല്ലു ഇങ്ങനെ റെയ്ഡ് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ റെയ്ഡിനൊന്നും പോകാൻ പറ്റാതെ ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്തും കുറേ ആളുകളുടെ കയ്യിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകളും അതുപോലെ തന്നെ അവഗണനകളൊക്കെ നേരിട്ടതായിട്ട് വന്നു. അപ്പോൾ ഏതായാലും മല്ലു പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കുറേയധികം ആളുകളെ മനസ്സിലാക്കാൻ സാധിച്ചു, ഈ ഒരു കേസ് കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. കുറേയധികം ആളുകൾ ഒപ്പം നിന്നവരുണ്ട്, അവരുടെയൊക്കെ പേരെടുത്ത് പറയുന്നുമുണ്ട് മല്ലു. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ, അതിൽ ഒരു മാറ്റവുമില്ല. കുറേയധികം ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റിനും ഉണ്ടാകും, പക്ഷെ അവർ ഒരു ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് അപ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. മല്ലുവിനും ഏകദേശം അത് തന്നെയാണ് ഇവിടെ സാധിച്ചിട്ടുള്ളത്. ആരൊക്കെ ആ ഒരു സമയത്ത് കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഇപ്പോൾ മല്ലുവിന് വ്യക്തമായിട്ടുണ്ട്. അത് ഇത്തരത്തിലുള്ളൊരു കേസ് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഏതായാലും ഇതിന്റെ ഈ ഒരു കേസിന്റെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളും ഇനി മല്ലു പുറത്തുവിടും, ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോഴും ഇതിനൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. അവർ തമ്മിൽ ജസ്റ്റ് പിരിഞ്ഞെന്നുള്ള തരത്തിലുള്ള ഒരു സ്റ്റോറി അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് മല്ലു ഇപ്പോൾ ഇവിടെ ഒരു ടൈറ്റിലായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. കേസിന്റെ ഗതി എന്താണ്, കേസ് എവിടെയും വരെ എത്തിയിട്ടുണ്ടെന്നൊന്നും പുറത്ത് അവർ ഇതുവരെ രണ്ടു കൂട്ടരും വിട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കുമെന്ന് കരുതുന്നു. ആരുടെ ഭാഗത്താണ് ന്യായം, ആരാണ് തെറ്റുകാരി എന്നുള്ള കാര്യങ്ങളൊക്കെ വൈകാതെ പുറത്തു വരും.